പ്രിയ സുഹൃത്തുക്കളെ, ചുട്ടുപൊള്ളുന്ന വെയിലിൽ വിയർപ്പിൻ തുള്ളി പാകി സ്വപ്നങ്ങൾ നെയ്ത് ജീവിക്കുന്നവരാണ് തൊഴിലാളികൾ. മെയ്യുരുക്കി ജീവിതം കോർക്കുന്നവരുടെ ദിനമാണ് മെയ് ദിനം അഥവാ തൊഴിലാളി ദിനം. പകലന്തിയോളം പാടത്തും പറമ്പത്തും പണിയെടുക്കുന്നവരാണ് തൊഴിലാളികൾ. അവന്റെ വിയർപ്പും കണ്ണീരും ഓരോ ഉരുള ചോറിലുമുണ്ട്. തൊഴിലാളി വർഗമുന്നേറ്റത്തിന്റെ ദിനമാണ് മെയ് 1. ത്യാഗവും സഹനവും ക്ലേശവും നിറഞ്ഞ തൊഴിലാളികളുടെ സമർപ്പണത്തിന്റെ ദിനമാണിത്. ഇന്ത്യയിൽ ആദ്യമായി മദ്രാസിലാണ് മെയ് ദിനം ആഘോഷിച്ചത്. ലേബർ കിസാൻ പാർട്ടി ഓഫ് ഹിന്ദുസ്ഥാനാണ് 1923 മെയ് 1-ന് തൊഴിലാളി ദിനം ആചരിച്ചത്. ഓരോ തൊഴിലാളി ദിനവും തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുന്ന ദിവസം കൂടിയാണ്. അധ്വാനിക്കുന്ന ഏതൊരാളും തൊഴിലാളിയാണ്. ഒരു അനുസ്മരണ ദിനം എന്നതിലപ്പുറം ലോകമാകമാനമുള്ള തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു വെളിച്ചം നൽകുകയും അതുവഴി ലോകത്തെ ഭൂരിപക്ഷം മനുഷ്യരുടെയും ജീവിതത്തിന് ഒരു നിശാബോധം നൽകിയ ദിനം കൂടിയാണ് മെയ് ദിനം. ഈ മെയ് ദിനത്തിൽ എല്ലാ തൊഴിലാളികൾക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.